മലയാളത്തിൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ വിരലിലെണ്ണാവുന്ന സീരിയലുകൾക്ക് മാത്രമേ ഇത്രയേറെ ജനപ്രീതി ലഭിച്ചിട്ടുള്ളൂ. അതിൽ മുന്നിൽ നിൽക്കുന്നത് ഉപ്പും മുളകും എന്ന സീരിയൽ തന്നെയാണ്. ഈ സീരിയലിന്റെ നട്ടെല്ല് ഇതിലെ അഭിനേതാക്കളാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഉപ്പും മുളകിൽ നീലുവെന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി നിഷാ സാരംഗാണ്. ഉപ്പും മുളകിൽ വരും മുമ്പ് നിരവധി സിനിമകളിലും സീരിയലുകളിലും നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിഷയ്ക്ക് ആരാധകരുണ്ടായത് ഉപ്പും മുളകിലൂടെ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ 6-7 മാസങ്ങളായി ഉപ്പും മുളകും ടീമുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം നിഷ വിട്ടുനിൽക്കുകയാണ്. ഉപ്പും മുളകിൽ നിന്നും ഇറങ്ങിയ ശേഷം നിരവധി മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നടിക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. നിഷയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായി അഭിനയിച്ചിരുന്ന ബിജു സോപാനവും ഇപ്പോൾ സിറ്റ് കോമിൽ അഭിനയിക്കുന്നില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് മാസക്കാലം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഭാവിയിൽ താൻ ചെയ്യാൻ പ്ലാനിട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചെത്തിയിരിക്കുകയാണ് നിഷ. അവിടെ നിന്ന് വന്ന ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലൂടെയാണെന്നും കൗൺസിലിങ്ങിലൂടെയാണ് കുറച്ചെങ്കിലും മാറ്റം വന്നത് എന്നും ഇപ്പോൾ നിഷ പറയുകയാണ്. ഉപ്പും മുളകിൽ നിന്ന് വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു. കാരണം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് വന്ന ശേഷം ഞാൻ ഡെഡായി പോയിരുന്നു. പിന്നെ ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റുമായിരുന്നു. പിന്നീട് നാലഞ്ച് സിനിമകൾ ചെയ്യാനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 7 മാസമായി. ചെയ്യാനുള്ള പടങ്ങൾ ചെയ്ത ശേഷം ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഉപ്പും മുളകിന്റെ ഭാഗമാകും വരെ എന്റെ വീട്ടിലേക്ക് ആരെയും ഞാൻ വിളിക്കാറില്ലായിരുന്നു. ഞാൻ എങ്ങോട്ടും പോകാറില്ലായിരുന്നു. ആരുമായും ബന്ധവുമില്ലായിരുന്നു. ഉപ്പും മുളകും തുടങ്ങി 2 വർഷം കഴിഞ്ഞ ശേഷം വീട്ടുകാർക്ക് അവരുമായി കണക്ഷൻ വന്ന് തുടങ്ങിയത്. കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു. അവരുടെ ഫാമിലി ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല ബന്ധമാവുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനെയും ഫാമിലിയെയും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണെന്ന് നിഷ പറയുന്നു. വീട് പണി നടന്നിരുന്ന സമയത്ത് നിരന്തരം ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്കുള്ള യാത്രയായിരുന്നു.